പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ് ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം സെന്റർ പൂക്കോട്ടും പാടം വണ്ടൂർ കരുവാരകുണ്ട് സന്തോഷ വേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം വിദേശ കമ്പനികളുടെ കൊതിയുറം ചോക്ലേറ്റുകൾ റോഡ് വണ്ടൂർ ചോക്കാടൻ മലവാരത്തെ മരങ്ങളെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന മ്യൂക്കുണ വള്ളി നശിപ്പിക്കുന്ന തിരക്കിലാണ് പെടയന്താൾ ടൈംസ് ക്ലബ്ബ് പ്രവർത്തകരും ചോക്കാട് വനസംരക്ഷണ സമിതിയും മലവാരത്തിൽ നാൽപ്പത് സെൻറ്റ് ആദിവാസി ഗ്രാമ താഴ്വാരത്തിൽ പടർന്ന് പന്തലിച്ച വള്ളിക്കാടുകളാണ് വെട്ടി നശിപ്പിക്കുന്നത് പ്രവർത്തനം നമ്മൾ ഇത്ര ആൾക്കാരായിട്ട് ഒരു ആയിട്ടുള്ളൂ രണ്ട് സെന്റായി നല്ല റിസ്ക് ആണ് മലവാരത്ത് പടർന്നു പന്തലിച്ച് മരങ്ങളെയും മുളങ്കൂട്ടങ്ങളെയും നശിപ്പിക്കുന്ന മ്യൂക്കണവള്ളി റബ്ബർ തോട്ടങ്ങളിൽ കുറ്റിച്ചെടികളെയും കളകളെയും നശിപ്പിക്കുന്നതിനും റബ്ബർ മരങ്ങൾക്ക് തണുപ്പും മണ്ണിൽ ഈർപ്പവും നൈട്രജൻ ധാരാളമായി നൽകുന്നതിനും വേണ്ടി വച്ചു പിടിപ്പിക്കുന്നതാണ് ഈ വള്ളികളാണ് വനത്തിൽ പടർന്നു പിടിച്ച് വനം വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നത് വനത്തോട് ചേർന്ന റബ്ബർ തോട്ടങ്ങളിൽ നിന്നാണ് മ്യൂക്കണവള്ളി വനത്തിലേക്ക് പടർന്നു പിടിച്ചത് ആ ഞങ്ങള് നമ്മളെ ചൊക്കാട മലവാരത്തില് പടർന്നു കയറിയ മ്യൂക്കണ എന്ന വിഷവള്ളി നശിപ്പിക്കുന്ന പരിപാടിയാണ് പത്ത് വർഷത്തിലേറെ പഴക്കമുള്ള ഈ വള്ളികൾ കളയിൽ ഭയങ്കര ടാസ്ക്കായിരുന്നു ഞങ്ങൾ ക്ലബ്ബിൻ്റെ ആള് ടൈംസ് ക്ലബിൻ്റെ പ്രവർത്തകരും പിന്നെ വി എസ് എസ് വനസംരക്ഷണ സമിതി ചോക്കാടിൻ്റെ പ്രവർത്തകരും കൂടിയാണ് പ്രവർത്തനങ്ങളൊക്കെ ചെയ്തത് നല്ല റിസ്ക് ഉള്ള ഒരു ടാസ്ക് ടാസ്ക്കാണിത് ഞങ്ങളെ കാടിലുണ്ടായിരുന്ന വൻ വൃക്ഷങ്ങളെയും മുളം കൂട്ടങ്ങളെയൊക്കെ നശിപ്പിക്കുന്നൊരു വിഷവള്ളിയാണ് ഈ സാധനം അപ്പോൾ ഞങ്ങളെ നശിപ്പിക്കാനുള്ള തീരുമാനം ഇതിന് പിന്നെ ഫോറസ്റ്റ് അധികൃതരായ സഹായം ഉണ്ട് സോഷ്യൽ ഫോറസ്റ്റ് എന്ന തൈകളും ഒക്കെ വെച്ച് പിടിപ്പിച്ച് ഞങ്ങൾ പോകുന്നുണ്ട് പക്ഷേ ഈ അത് ഒരു ദിവസം ദിവസം രണ്ട് ചെയ്താൽ തീരുന്ന ഒരു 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 വർഷം ഞങ്ങളെ കൊടുത്തിട്ടുള്ളത് വള്ളി പിന്നോട്ടില്ല വള്ളികൾ സ്ഥലങ്ങളിൽ സോഷ്യൽ ഫോറസ്റ്റ് വിഭാഗം നൽകിയ ദിവസവുംകൾ നട്ടുപിടിപ്പിക്കുന്ന പ്രവൃത്തിയും ക്ലബ്ബ് പ്രവർത്തകർ ആരംഭിച്ചു ന്യൂസ് ബ്യൂറോ ചോക്കാട് വണ്ടൂരിനെ രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയർ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം വമ്പൻ ആനുകൂല്യങ്ങൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂർ വണ്ടൂരിൽ ആദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠന രീതി അഡ്മിഷൻ തുടരുന്നു ദി ലൈറ്റ് ഇന്റർനാഷണൽ സ്കൂൾ കോട്ടക്കുന്ന് വണ്ടൂർ